ഹായ് കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നെസ്റ്റോയിൽ പോയപ്പോഴേ ഞങ്ങൾ വാങ്ങിച്ചതാണ് ഈ സാധനത്തിന്റെ പേര്. നിങ്ങൾക്ക് ആർക്കേലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടാ. ഒന്ന് സാധനം സമൂസയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. ഇത് രണ്ട് സമൂസ. ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് വല്ല അറിയോ? ഇതൊട്ടും വെയിറ്റ് ഇല്ല. പക്ഷേ ഇതിനകത്ത് നോക്കിയാൽ ക്രീമാണ് ഇപ്പോൾ ഈ ഹോൾസിൽ കൂടെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്കറിയുമെന്ന്. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ? നോക്കിയാൽ പൊട്ടിക്കുമ്പോൾ വേണ്ട, കയ്യിൽ ഇങ്ങനെതായി വരുന്നത് കണ്ട. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടാ. ഓ, ഭയങ്കര ടേസ്റ്റ് കേട്ടാ. ഇതിനകത്ത് ക്രീമാണ് നിറച്ച് വെച്ചേക്കുന്നത്. നമ്മൾ കേക്കിൽ ഇടുന്ന ക്രീമില്ലേ? അപ്പോൾ ഇത് എങ്ങനെ ആയിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക? ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചതെന്ന്. എന്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കാൻ അറിയെങ്കിലും മറുപടി ഇടുക കമൻറ്റ് ബോക്സിലൂടെ. അല്ലാത്തവർ ഇതെങ്ങനെയെന്നതൊന്ന് കണ്ട് പറഞ്ഞു തരിക കേട്ടാ. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇതിനകത്ത് മൊത്തം ക്രീമാണ്, ഡിപ്പിംഗ് ക്രീമാ തോന്നുന്നുണ്ട് കേക്കിലിടുന്നേ. ഇതെങ്ങനെ ആയിരിക്കും അവർ ഈ നിലക്ക് സംഭവം ചെയ്തു വെച്ചേക്കണില്ല. ഇതിവിടെ അമർത്തിയപ്പോൾ അതിന്റെ ബാക്കിൽ കൂടെ ക്രീം വന്നതാ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വലിയ കണ്ടന്റായിട്ടൊന്നല്ല വന്നേക്കണത്, ചെറിയ ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്റെ വീഡിയോ കമന്റ് ഇട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണേ.